കിട്ടോ കിട്ടോ കിട്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വെറുതെ തരും. അമ്മാരി ഒരു കിടിലൻ ഓഫറിൽ ഫർണിച്ചർ നിങ്ങളെ മുന്നിലേക്കാണ് കൊണ്ടുവന്നുള്ളത്. ഈ ഇരിക്കുന്ന ടു സീറ്റ് ബെഞ്ച് നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് വെറും മൂവായിരം റുപ്യക്ക് ഞാൻ തരും. ഈ കാണുന്ന ത്രീ സീറ്റൊക്കെ അയ്യായിരത്തി തൊള്ളായിരത്തി അമ്പത് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് തരും. നിങ്ങൾക്ക് കിട്ടോ? കിട്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വെറുതെ ഈ ഫർണിച്ചറിന് കൈമ തരും. ഈ കാണുന്ന സിംഗ് കണ്ടങ്ങൾ നാലായിരത്തി അഞ്ഞൂറ് വരെ ഉള്ളത് രണ്ടായിരത്തി എണ്ണൂറ്. ആമസോണിലും ഫ്ലിപ്കാർട്ടിൽ പോയ പോലെ നിങ്ങൾക്ക് ഈ ഓഫറിൽ കിട്ടില്ല. അതിനൊരു കാരണമുണ്ട്. ഇവർക്ക് മാനുഫാക്ചറിങ് ഒരുപാട് യൂണിറ്റുകളുണ്ട്. ഇന്ന് കേരളത്തിലും കേരളത്തിന് പുറത്തും നിങ്ങൾ വാങ്ങുന്ന ഫർണിച്ചറൊക്കെ ഇവിടുന്ന് കൊണ്ടുപോണതാണ്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഇതിന് എം ഡി ഷംസീർ പറഞ്ഞു തരും. നമുക്ക് ഉള്ളിൽ കയറി കാണില്ലേ, ഇന്നെന്റെ കൂടെ പോരി. ഷംസീർ ഭായ്, ദുനിയാവിൽ എവിടെയും കിട്ടാത്ത ഓഫർ നിങ്ങൾ പറഞ്ഞു കൊടുക്കി.
നമുക്ക് അതാ ഒരു കിച്ചണിലേക്കുള്ള ഒരു ഫോർ സീറ്റർ ടേബിള് പ്ലസ് നാല് വുഡൻ ചെയർ ട്രീറ്റഡ് മഹാഗണിയിൽ.
ആ
അതിന്റെ യഥാർത്ഥ റേറ്റ് പന്ത്രണ്ട് അഞ്ഞൂറാണ്. ഇപ്പോഴത്തെ ഓഫർ വെറും എട്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം.
വെറും എട്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്ക്. ഇതോ
എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ ഒരു സാധാരണക്കാർക്ക് ഒരു ആറ് പേർക്ക് ഇരിക്കുന്ന വലിയ ടേബിളും വിത്ത് ആറ് ചെയർ പതിനെട്ട് അഞ്ഞൂറ് വിൽക്കുന്ന സാധനം ഇപ്പം പതിമൂന്ന് അഞ്ഞൂറ് മാത്രം.
വെറും പതിമൂന്ന് അഞ്ഞൂറ് ഓഫർ പ്രൈസ് അടിച്ച് മിന്നിച്ച് കൊടുക്കുകയാണ് നിങ്ങൾ.
പതിമൂന്ന് അഞ്ഞൂറ് ഓഫർ പ്രൈസ്. ഒരു ഡൈനിങ് ഹാൾക്ക് ആവശ്യപ്പെട്ട ഒരു ബെഡ്- ഒരു സിക്സ് സീറ്റർ ടേബിള്, അതായത് മിൽക്കി ഗ്ലാസ്.
ആ
ഇതിൽ നമുക്ക് കസ്റ്റമൈസ് ആയിട്ട് മിൽക്കി ഗ്ലാസ് വൈറ്റ് വരുന്നുണ്ട്, ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതിന്റെ യഥാർത്ഥ റേറ്റ്, അതായത് സിക്സ് ചെയർ പ്ലസ് വലിയ ടേബിൾ ഇരുപതിനായിരം റുപ്യാണ് വില. ഇപ്പോഴത്തെ ഓഫർ പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് റുപ്യ മാത്രം.
വെറും പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് റുപ്യ ഉള്ളു. ഇങ്ങോട്ട് പാഞ്ഞ് പോന്നോളിന്ന്.
ഇതൊരു പ്രീമിയം ടൈപ്പാണ്, കിച്ചൺ ടേബിൾ ആണ്. പതിനാല് അഞ്ഞൂറാണ്. ഫോർ ചെയർ ബോക്സ് ടൈപ്പ് മോഡലാണ്, ട്രീറ്റഡ് മഹാഗണിയാണ്. ഇപ്പോഴത്തെ വില പതിനൊന്ന് എണ്ണൂറ്റി അമ്പത് റുപ്യ മാത്രം. സ്പ്രിങ്ങിന്റെ സോഫ എച്ച് ആർ ഫാബ്രിക്കിലുള്ള പ്രീമിയം സാധനം. അതായത് ഇത് യഥാർത്ഥ വില പതിനായിരം റുപ്യാണ് വില. ഇപ്പോഴത്തെ വില ഓഫർ വെറും എട്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ മാത്രം. സ്പ്രിങ് കസ്റ്റമൈസ്ഡ് ആണ്, നമുക്ക് ഏത് കളർ ചെയ്ത് കൊടുക്കാം കസ്റ്റമേഴ്സിന്. പിന്നെ ആർട്ടിഫിഷ്യൽ ലെതറിൽ സ്പ്രിങ്ങിൻ്റെത് പതിനൊന്ന് അഞ്ഞൂറാണ് ഇപ്പോൾ യഥാർത്ഥ വില. ഇപ്പോഴത്തെ വില എട്ടായിരത്തി അഞ്ഞൂറ് റുപ്യ മാത്രം. ഇതിലും കളേഴ്സ് ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. കസ്റ്റമേഴ്സിന് ഏത് കളർ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. സാധാരണക്കാർക്ക് പറ്റിയ സോഫ, അതായത് പതിമൂന്ന് അഞ്ഞൂറ് വില വരുന്ന സോഫ, ഫോർ സീറ്റർ സോഫയാണ്. പക്ഷേ കോർണറിലും കുഷൻ ഉണ്ട്. കോർണറിൽ ഒരാൾക്ക് ഇരിക്കാം, മൊത്തം അഞ്ചാൾക്ക് ഇരിക്കാൻ പ- പറ്റും. ഇതിന്റെ യഥാർത്ഥ വില, ഇപ്പോഴത്തെ വില ഓഫർ പ്രൈസ് എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി റുപ്യ. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. കസ്റ്റമേഴ്സ് ഏത് കളർ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ഫൈവ് സീറ്റർ സോഫ, ഇത് യഥാർത്ഥ വില പതിനാറ് റുപ്യാണ് വില. പക്ഷേ ഇപ്പോഴത്തെ ഓഫർ പത്തായിരം റുപ്യക്ക് സാധനം കൊടുക്കും. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. കസ്റ്റമർക്ക് ഏത് കളർ വേണോ ആ കളർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ കോർണറിൽ നമുക്ക് ഇരിക്കും ചെയ്യാം. ഇതിനൊക്കെ ഫോം ആഡ് ചെയ്തത് ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഇങ്ങിന്റെ സോഫ എവിടെ ദുനിയാവിൽ എവിടെയും കിട്ടാത്ത പ്രൈസിൽ നിങ്ങൾക്ക് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് പഴയ പ്രൈസ്, ഓഫർ പ്രൈസ് വെറും പതിനേഴായിരം രൂപ.
സ്റ്റാർട്ടിങ് സോഫ, രണ്ടാൾക്ക് ഇരിക്കുന്ന സോഫ അഞ്ച് തൊള്ളായിരത്തി അമ്പതാണ് വില. ഇപ്പോഴത്തെ വില ഓഫർ വെറും നാലായിരത്തി അഞ്ഞൂറ് റുപ്യ മാത്രം. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് ഇഷ്ടമുള്ള കളേഴ്സ് നമുക്ക് എടുക്കാം. പിന്നെ മൂന്നാൾക്ക് ഇരിക്കുന്ന സോഫ ആറ് തൊള്ളായിരത്തി അമ്പത് ഇത് യഥാർത്ഥ വില. ഇപ്പോഴത്തെ വില അയ്യായിരം റുപ്യ മാത്രം. ഇത് സാധാരണക്കാർക്ക് ഒരു മണിയറ പാക്കേജ് ആണ്. ഇതിന് യഥാർത്ഥ പ്രൈസ് ആണ് ഇരുപത്തൊമ്പത് അഞ്ഞൂറ്. Three door wardrobe plus dressing table, ആറേക്കാൽ അഞ്ച് ക്യൂൺ സൈസ് ബോക്സ് കട്ടിൽ വിത്ത് മാട്രസ്, രണ്ട് പില്ലോ, ബെഡ്ഷീറ്റ്, മൊത്തം ഇരുപത്തിനാല് ത്രിപിൾ നയൻ ആണ് ഓഫർ പ്രൈസ്.
നിങ്ങളെ കയ്യിൽ ഒരു ഉറുപ്പ്യ നിങ്ങൾ പേടിക്കേണ്ട. ബജാജ് കാർഡ് കസ്റ്റമർ ആണെങ്കിൽ നമ്മളിത് വെറുതെ തരും. നിങ്ങൾ മാസം മാസങ്ങൾ അടച്ചാൽ മതി, വേറെ ഒരു ടെൻഷനും വേണ്ട.
ലോകോത്തര നിലവാരമുള്ള നിലമ്പൂർ തേക്ക് വെച്ചൊരു ടേബിൾ സെറ്റ് സിക്സ് ചെയർ ചോദിക്കുന്നതോ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്. പക്ഷേ ഇപ്പോഴത്തെ പ്രൈസോ മുപ്പത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഈ വരുന്നതോ നാൽപ്പത്തയ്യായിരം സിക്സ് ചെയർ പ്രീമിയം സെറ്റ് മുപ്പത്തിമൂന്ന് അഞ്ഞൂറാണ് ഇപ്പോൾ ചോദിക്കുന്നത്. ഇതൊക്കെ വരുന്നത് നമ്മുടെ ഗ്ലാസ് പ്രിന്റ് സിക്സ് ചെയർ സെറ്റിൽ മുപ്പത്തൊന്ന് അഞ്ഞൂറ് പഴയ പ്രൈസ്, ഇപ്പോഴത്തെ പ്രൈസ് ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഈ വരുന്നതോ മുപ്പത്തൊമ്പതിനായിരം പഴയ പ്രൈസ്, ഇപ്പം വരുന്നത് ഇരുപത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഈ വരുന്നത് ഗ്ലാസ് പ്രിന്റ് മുപ്പതിനായിരം, വെറും പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഈ വരുന്നതൊക്കെ സിക്സ് ചെയർ സെറ്റാട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നോളി. നിലമ്പൂർ തേക്കിന്റെ ഒരു സിക്സ് ചെയർ സെറ്റ് ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ് പഴയ പ്രൈസ്. ഓഫർ പ്രൈസോ വെറും ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. നല്ല കിടിലൻ സാധനം. ഇതൊന്നല്ല, ഇങ്ങോട്ട് വന്ന് കഴിഞ്ഞ ഇവിടുത്തെ കളക്ഷൻ മനസ്സിലാവും. വീഡിയോയിലൊന്നും കുടുങ്ങാത്തത്ര കളക്ഷൻ ഇവിടെ. നിങ്ങൾ ഇങ്ങോട്ട് വന്ന് നോക്കി. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മലപ്പുറം കോഴിക്കോട് നാഷണൽ ഹൈവേയിൽ മലപ്പുറം ജില്ലയിലെ മൊറയൂർ സ്കൂൾ പടിയിലാണ് നമ്മുടെ ഹിൽട്ടൺ ഫർണിച്ചർ സ്ഥിതി ചെയ്യുന്നത്.